എന്തല്ലേ ആ Endrick പറഞ്ഞിട്ടില്ല നിങ്ങള്,
അത്
നെയ്മറേക്കാൾ ഉഷാറാണ് Bellingham. എത്ത് വർത്താനം അത്.
അത് ഓൻ കുട്ടിയല്ലേ, ഓ ഓന്റെ അഭിപ്രായം പറയും.
എന്നാലും അങ്ങനെ പറയാൻ പറ്റുമോ?
അതായത് ഓൻ ഇനിയിപ്പോ ആരപ്പാ കളിച്ചാളല്ലേ, ഈ ബെല്ലിംഗാമിന്റെ ഒപ്പം വിനീഷ്യസിന്റെ ഒക്കെ ഒപ്പമാണ്.
അതിപ്പോ ബെല്ലിങ് ഉം.
അപ്പൊ ഓരാണ് ഉസാർ ഓൻ പറഞ്ഞ്. പിന്നെ ഇപ്പൊ ദേശീയ ടീമിന്റെ ക്യാപ്റ്റൻ Neymar ഇതുവരെ ഇപ്പൊ Neymar ഒപ്പം കളിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ല അല്ല അതിപ്പോ ഈ ടീംമേറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റില്ല.
Neymar പരിക്കേറ്റി പോയില്ലേ?
കാരണം വേറെ ചോദ്യം എന്നുള്ളത് Bellingham ആണോ റൊണാൾഡീഞ്ഞോ ആണോ എന്നുള്ള ഒരു മികച്ച ചോദ്യം, മികച്ച താരം എന്നുള്ള ചോദ്യമുണ്ട്.
ആ ആ ആ ആ
അപ്പൊ തെരഞ്ഞെടുത്തത് ആരാണ്? റൊണാൾഡീഞ്ഞോനാണ്. അപ്പൊ അവിടെ ടീംമേറ്റിന് പരിഗണനയില്ലല്ലോ.
അപ്പൊ അതില്
നെയ്മറേക്കാൾ ആ, ബെല്ലിംഗ്ഹാമിനൊക്കെ തെരഞ്ഞെടുക്കുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഞാനിപ്പോ ഓന് ഒരു കുട്ടിയോ ഓന്റെ അഭിപ്രായം പറയുന്നില്ല. ഇപ്പൊ നോക്ക് ജി, ഇജിപ്പോ പറഞ്ഞില്ലേ ബെ- ബെല്ലിംഗാമോ റൊണാൾഡിനോ ചോദിച്ചപ്പോ ഓൻ പറഞ്ഞു റൊണാൾഡിനോന്ന്.
ഉം.
റൊണാൾഡിനോ വിനീഷ്യസോ ചോദിച്ചപ്പോ ഓൻ പറഞ്ഞെത്താ Vinicius.
Vinicius ഒരു ലോജിക് ഇല്ല മൊത്തത്തില്.
പിന്നെപ്പത്താ അല്ല, ഓ ഓന്റെ ആൾക്കാരൊക്കെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ അത് പറഞ്ഞെന്നുള്ളൂ.
അങ്ങനെ സുഖ
നിങ്ങളിപ്പോ അതൊരു വലിയൊരു ഇഷ്യൂ ആക്കണ്ട. അപ്പൊ അവിടെ കളിച്ചപ്പോ പാസ്സൊക്കെ കിട്ടണമെങ്കിലേ അപ്പൊ അല്ല, അപ്പൊ ഇത് കളിച്ചാണ് ഇറങ്ങാന്ന് പറഞ്ഞാൽ തന്നെ അവിടെ ഞാൻ എമ്പപ്പൊക്കെ ഉണ്ട്.
ഉം, അങ്ങനെ സുഖിപ്പിച്ച് കൊണ്ടെടുക്കണം. ഉം, ഉം.
ആ കൂട്ടത്തിൽ നിന്ന് പോണെങ്കിൽ പാവം
എന്നാലും Brazil ലത്തെ ഒരു അത്രയും സ്റ്റാറായി നിൽക്കണം നെയ്മറൊക്കെ തഴയും. ഇനിയിപ്പോ നെയ്മറൊപ്പം ഭാവിയിൽ കളിക്കേണ്ട ആരല്ലേ? അപ്പൊ ഇങ്ങനെ തഴയുമ്പോ ഒരു സ്വാഭാവികമായിട്ട് ബുദ്ധിമുട്ട് ഫാൻസിനൊക്കെ ഉണ്ടാകും.
ആണ്.
അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞതെന്നുള്ളൂ.
ഫാൻസ് എന്ന് പറഞ്ഞാൽ ആ ചെക്കന്റെ മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ പോയിങ്ങാണ്ട് തെറിവിളിയോട് തെറിവിളി, ആദ്യം പോയി ഫുട്ബോൾ പഠിച്ചതൊക്കെ.
ഉം, ഉം, ഉം,
ഓന് ലോകത്തെ നമ്പർ വൺ ക്ലബിലാണ് എത്തിയിരിക്കുന്നത്. അത് ഓന് കളി അറിയായിട്ട് എത്തിയതല്ല, ഓൻ്റെ അടുത്ത് മരുന്നുള്ളോണ്ട് എത്തിയ തന്നെയാണ്.
ഉം, ഉം. അല്ല, ഫാൻസ് പറഞ്ഞപ്പോ Neymar അത്രയും ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇത് സ്വാഭാവികമായിട്ടും അതും ഒരു ബ്രസീലിയൻ താരത്തിന്റെ അടുത്ത് തന്നെ കേൾക്കുമ്പോൾ അതിനൊരു വിഷമം ഉണ്ടാകും.
ആ ആണ്. ആ ഇതിപ്പോ Neymar മാത്രം. ഇപ്പൊ ഞാൻ പറയട്ടെ, ഓനിപ്പോ ഓന്റെ ബെസ്റ്റ് ഫൈവ് പ്ലേയേഴ്സിനെ പറഞ്ഞു കേട്ടുക ആരൊക്കെയാണ്?
ഉം, ഉം, ഉം.
ക്രിസ്ത്യാനോ, അത് എപ്പോഴും പറഞ്ഞ ക്രിസ്ത്യാനോ ഫാനാണ്.
ക്രിസ്ത്യാനോ, ആ Cristiano,
Cristiano, Bobby Charlton, Ferenc Puskas, Vinicius, Bellingham.
Vinicius, Bellingham,
ഇനിയിപ്പോ റയലി കളിച്ചിരുന്നവരെ തന്നെ എടുത്താലേ അവിടെ എത്ര ബ്രസീലിയൻ ഇതിഹാസങ്ങൾ, റോബർട്ടോ കാർലോസ്, നമ്മളെ റൊണാൾഡോ, ഇവരൊന്നും ഓൻ പറയില്ലല്ലോ.
ഉം. നസാരിയോ പറഞ്ഞില്ല.
അപ്പൊ ഓൻ അങ്ങനെയാണ് അത് പറയണുള്ളൂ. നിങ്ങളിപ്പോ അത് നെയ്മറെ പറഞ്ഞില്ല എന്ന് മാത്രമാക്കിയാണ്ട് വലിയൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് അതിപ്പോ ഒരു കുട്ടി ഓ ഓന്റെ അഭിപ്രായം പറയും. ഇവിടെ ഇവിടുത്തെ പ്രശ്നം സത്യത്തിൽ എന്താ അറിയോ, നിങ്ങളൊക്കെ കൂടി ഓനെ പെലയാക്കാൻ നോക്കില്ല, അഞ്ച് പത്ത് കാട്ടുക എന്നുള്ളതാണ്.